ജിഷു, ജിഷുവിനെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഒരു പട്ടി ഓടിച്ചിട്ടാ ജിഷു എന്ത് ചെയ്യും?
ഞാൻ അമ്മേനെ അമ്മേനെ വിളിക്കും.
Very good. അതേപോലെ ജിഷുവിടെ സ്കൂളിലൊരു പ്രോബ്ലം ഉണ്ടായ ജിഷു എന്ത് ചെയ്യും?
ആ ടീച്ചറിന് പറയും.
ടീച്ചറോട് പറയില്ലേ? ആ, വെരി ഗുഡ്. അപ്പോ ഒരു രണ്ടാം ക്ലാസ്സിലെ കുട്ടി പറയുന്നത് കേട്ടില്ലേ? ഓ, പട്ടി ഓടിച്ചിട്ടാ എന്ത് ചെയ്യുംന്ന് അച്ഛനും അമ്മയോടും പറയുന്നത്. പിന്നെ സ്കൂളിൽ വല്ല പ്രോബ്ലം ഉണ്ടായ ആരോട് പറയുന്നത്? ടീച്ചറോട് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ആ നല്ല കുട്ടി, അങ്ങനെ വേണം എന്ന് തോന്നുന്നുണ്ടാവും അല്ലേ? ശരിയാണ്. പക്ഷേ ഒരു ഇരുപത് വർഷത്തിന് ശേഷവും ജിഷു അങ്ങനെ പറയും എന്ന് ഞാൻ പ്രതീക്ഷിക്കാൻ പാടുണ്ടോ? അതായത് ഒരു ഇരുപത് വർഷത്തിന് ശേഷവും എന്ത് ചെറിയ പ്രോബ്ലം വന്നാലും ഞാൻ അച്ഛനും അമ്മയോടും പറയും, ഞാൻ ടീച്ചർമാരോട് പറയും. അന്ന് ചിലപ്പോൾ ടീച്ചർമാരുണ്ടാവില്ല, അപ്പൊ വേറെ ആരോടെങ്കിലും പറയും, വേറെ എൽഡേഴ്സിനോട് പറയും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒരു രക്ഷകർത്താവായി കാണും, എന്നിട്ട് അയാളോട് പറയും എന്ന് പറയുന്നതിൽ ഒരു പ്രശ്നമില്ലേ? ഇരുപത് വർഷത്തിന് ശേഷം കുട്ടികൾക്ക് സ്വന്തമായി കാര്യങ്ങൾ തീരുമാനിക്കാനും എന്തെങ്കിലുമൊക്കെ ഫൈനൽ ഡിസിഷൻസ് എടുക്കാനും കഴിയണ്ടേ? അപ്പോ നമ്മളെപ്പോഴും അവരുടെ ലൈഫിൽ റെലവൻ്റ് ആയിരിക്കണം എന്ന് പറയുന്നത് ശരിയാണോ? അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഓഫ് ഡിസ്കഷൻ. അതായത് നമ്മുടെ കുട്ടികളുടെ ലൈഫിൽ നമ്മൾ റെലവൻ്റായി ഇരിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പറയാൻ വരുന്നത്. അതായത് നമ്മുടെ കുട്ടികളുടെ ലൈഫിലുണ്ടല്ലോ, നമ്മൾ എല്ലാ കാലത്തും സിഗ്നിഫിക്കൻ്റ് ആയിരിക്കണം, നമ്മളെല്ലാ കാലത്തും അവര് റെസ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കണം, നമ്മൾ പറയുന്നത് എല്ലാ കാലത്തും കേട്ടുകൊണ്ടിരിക്കണം എന്ന് നമ്മൾ വിചാരിക്കുന്നത് സത്യത്തിൽ മണ്ടത്തരാണ്. കാരണം വലിയ കുട്ടികളാവും തോറും അവരെ സ്വന്തം കാലിൽ നിൽക്കാനും അവർക്ക് സ്വന്തമായി ഡിസിഷൻസ് എടുക്കാനുമുള്ള കഴിവ് ഉണ്ടാക്കിയെടുത്തേ തീരും നമ്മൾ. അപ്പോൾ നമ്മൾ പതുക്കെ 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 അവരുടെ ലൈഫിൽ നിന്ന് പിന്മാറുകയാണ് വേണ്ടത്. നമ്മുടെ കുട്ടികൾ വലുതാവും തോറും നമ്മൾ പതുക്കെ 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 ബാക്ക്ഗ്രൗണ്ടിലേക്ക് പിന്മാറുകയാണ് വേണ്ടത്. അവരുടെ ലൈഫിൽ മുഖ്യമായി വരേണ്ടത് അവരുടെ കാര്യങ്ങളാണ്. അവരുടെ കാര്യങ്ങൾ അവർ തന്നെ തീരുമാനങ്ങൾ എടുത്ത് അവരുടെ ചോയ്സ് അനുസരിച്ച് നടക്കുന്നതിനെ കുറിച്ചാണ് അവർ ചിന്തിക്കേണ്ടത്. അല്ലാണ്ട് എന്തും ഏതും കാര്യങ്ങൾ, അതായത് എന്ത് പഠിക്കണം, ഇനി അങ്ങോട്ട് എന്ത് ജോലി, ജോലി കഴിഞ്ഞ് വരുമ്പോൾ എന്ത് ചെയ്യണം, ഇനി അവർക്ക് കുട്ടികളുണ്ടാവുമ്പോൾ ആ കുട്ടിക്ക് എന്ത് പേരിടണം മുതലായി എല്ലാ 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 കാര്യങ്ങളും കുട്ടിക്ക് വളരെ സിമ്പിളായിട്ടുള്ള കുട്ടീനെ ഏത് സ്കൂളിൽ ചേർക്കണം എന്നുള്ള കാര്യങ്ങൾ വരെ പാരൻസിനോട് ഡിസ്കസ് ചെയ്ത് ചെയ്യുന്ന ഒരു തലമുറയാണ് ഞങ്ങളുടേത്. സത്യത്തിൽ ഞങ്ങളങ്ങനെ ഇടയിൽ പെട്ടിട്ടുള്ള ഒരു തലമുറയാണ്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള തലമുറയെ നമ്മൾ അങ്ങനെ വളർത്തുന്നതിൽ ഒരു അർത്ഥമില്ല. നമ്മളവരെ സ്വയമായി എല്ലാ ഡിസിഷൻസും എടുക്കാൻ പഠിപ്പിച്ച് തയ്യാറായിട്ട് ലൈഫിലെ പല പ്രശ്നങ്ങളും അവരെ കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന പോലെ ഒറ്റയ്ക്ക് എല്ലാം സോൾവ് ചെയ്യാൻ പറ്റുന്ന ആളുകളാക്കി വളർത്തി എടുക്കണം. കാരണം നമ്മളൊന്നും അനുഭവിച്ചതല്ല നമ്മുടെ മക്കൾ ഇനി അനുഭവിക്കാൻ പോകുന്നത്. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്, അതുപോലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ലൈഫിൽ സ്ട്രഗിൾ ചെയ്തത് ഇത്രയും വർഷത്തെ നമ്മുടെ സ്ട്രഗിൾ പോലും ഒന്നും ആയിരിക്കില്ല നമ്മുടെ കുട്ടികൾക്ക്. എൻ്റെ ഈ പ്രായത്തിലുള്ള അതേ പ്രായത്തിലും എൻ്റെ ഈ പ്രായത്തിൽ മോനെത്തുമ്പോൾ എൻ്റെ മോനെത്തുമ്പോൾ മിക്കവാറും അവൻ എന്താ പറയുക, എന്നെക്കാളും ഒരുപാട് ഒരുപാട് ലോകാനുഭവങ്ങളും ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും എന്നേക്കാൾ അധികം സോൾവ് ചെയ്ത് സോൾവ് ചെയ്യുകയും ഫേസ് ചെയ്യുകയും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഞാൻ കൂടെ നിന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ പാരൻസ് അച്ഛനും അമ്മയും കൂടെ നിന്ന് സോൾവ് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ പറയുന്നത് ശരിയാവോ? നമുക്കൊരു റെസ്റ്റൊക്കെ വേണ്ടേ പാരൻസ്? അപ്പോൾ നമുക്കെല്ലാ കാലത്തും ഇങ്ങനെ പുറകെ നടക്കാനൊന്നും പറ്റില്ല ഇവരുടെ. അപ്പം നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ പതുക്കെ പതുക്കെ കുട്ടികൾ വളരും തോറും നമ്മൾ റെലവൻ്റ് അല്ലാതാവുക അവരുടെ ലൈഫിൽ എന്നുള്ളതാണ്. അവരുടെ ലൈഫിൽ നിന്ന് പതുക്കെ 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 നമ്മൾ ബാക്ക്ഗ്രൗണ്ട് പിക്ചറായി മാറുക. പതുക്കെ പതുക്കെ അവരുടെ ലൈഫിൽ നമ്മൾ റെലവൻ്റ് ആവുകയേ വേണ്ട. ഒരു പ്രശ്നം വരുമ്പോൾ അവർ നമ്മളെ ആലോചിക്കുകയല്ല, അവരെങ്ങനെ രക്ഷപ്പെടണം. അവർ വലുതായിട്ടും ഒരു വലിയ പ്രശ്നം വരുമ്പോൾ നമ്മളെ വിളിച്ചിട്ട് അയ്യോ ദേ പ്രശ്നം എന്ന് പറഞ്ഞ് കരയുന്ന മക്കളെ ആണോ നമുക്ക് വേണ്ടത്? നമുക്ക് എല്ലാ കാലത്തും അവരുടെ പ്രോബ്ലം സോൾവ് ചെയ്ത് നടക്കാൻ പറ്റുമോ? പറ്റില്ല. ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് എല്ലാ കാലത്തും അവനവൻ്റെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ പറ്റുന്ന, സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കാൻ പറ്റുന്ന, ഓക്കെ, അങ്ങനെയുള്ള കുട്ടികളെയാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശൊക്കെ മനസ്സിലായി വരുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി പാരൻറ്റിങ്. അപ്പോൾ മനസ്സിലായല്ലോ, നമ്മൾ നമ്മുടെ മക്കളുടെ ലൈഫിൽ റെലവൻ്റ് ആവാതിരിക്കുന്നതാണ് നല്ലത്. നമുക്കെപ്പോഴും നമ്മുടെ മക്കൾ നമ്മളെ വലിയ വില വയ്ക്കുന്നു എന്നുള്ളതൊക്കെ നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മുടെ മക്കളപ്പോൾ അതിനോടൊപ്പം തന്നെ കഴിവില്ലാത്തവരായി തീരുകയാണ് എന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ സിഗ്നിഫിക്കൻ്റ് ആവുമ്പോൾ നമ്മുടെ മക്കൾ സിഗ്നിഫിക്കൻ്റ് അല്ലാതാവുന്നുണ്ട്. വേണ്ട, നമ്മൾ റെലവൻ്റ് ആവണ്ട, നമ്മൾ irrelevant ആയിക്കോട്ടെ നമ്മുടെ മക്കളുടെ ലൈഫിൽ. മക്കളുടെ ലൈഫിൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോവുക, പതുക്കെ പതുക്കെ അവരെ അവരുടെ ലൈഫ് ഫേസ് ചെയ്യാൻ പഠിക്കുക, പഠിപ്പിക്കുക. ആദ്യം കൂടെ നിൽക്കുക, പിന്നെ വലുതാവും തോറും കുറച്ച് മാറി നിന്ന് അവരെ വീക്ഷിക്കുക. കുറേ കൂടെ വലുതാവുമ്പോൾ let them go, let them fly, let them explore the world. അല്ലാതെ നമുക്ക് എല്ലാ കാലത്തും കൂടെ കൊണ്ട് നടക്കാൻ പറ്റില്ല. നമ്മളെ അവർക്കും കൂടെ കൊണ്ട് നടക്കാൻ പറ്റില്ല. നമ്മൾ അവർക്കൊരു ഭാരമാവരുത്, അവർ നമുക്കും ഒരു ഭാരമാവരുത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞതിൻ്റെ പൊരുളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Happy parenting. അപ്പോൾ ഇത് ഇക്കൊല്ലത്തെ അവസാനത്തെ വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും നല്ലോണം ഒന്ന് കണ്ടോളൂ കേട്ടോ, ഫുൾ ഇരുന്ന് കണ്ടോ. കുഞ്ഞു വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ ആരെയും വെറുപ്പിക്കുന്നില്ല, കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ ഹാപ്പി പാരന്റിങ്. എല്ലാവർക്കും എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും എന്നോട് ചോദിക്കാം. ഇതേ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. Thank you, thank you so much.